ദേശീയപാതയുടെ തകർച്ച ചർച്ച ചെയ്യുമ്പോൾ അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് കേരളത്തിലെ സംസ്ഥാന സർക്കാർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന റോഡുകളുടെ തകർച്ചയും. നോക്കൂ, കേരളത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന റോഡുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലയോര ഹൈവേയാണ്. ആ മലയോര ഹൈവേയിൽ പല ഭാഗത്തും വിള്ളലുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മാധ്യമ വാർത്തകളും പ്രദേശവാസികളും നമ്മളോട് പറയുന്നത്. നോക്കൂ, കേന്ദ്ര സർക്കാരിന്റെ ദേശീയപാത പദ്ധതിയിൽ അത് പൊളിയാനുണ്ടായ തകരാനുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ, സാമ്പത്തിക കാരണങ്ങളും സാങ്കേതിക കാരണങ്ങളും അതേപോലെ സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന റോഡുകളുടെ കാര്യത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റോഡ് പദ്ധതികളിൽ കൈയിട്ട് വാരുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം, PWD എഞ്ചിനീയർമാരെ സംബന്ധിച്ചിടത്തോളവും അവരുടെ എന്താണ് അവകാശമാണ്, ജന്മാവകാശമാണ് എന്ന തരത്തിലാണ് റോഡ് പദ്ധതികളിൽ നിന്ന് ഇവർ പണം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു 2 വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ള 60% റോഡെങ്കിലും തകരും, അല്ലെങ്കിൽ യാത്ര ദുസ്സഹമാകുന്ന തരത്തിൽ ആയി മാറുമെന്നതാണ് നമുക്ക് കണക്കുകളിലൂടെ കണ്ണോടിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. നോക്കൂ, ഈ തരത്തിലുള്ള ദേശീയപാതയുടെയും സംസ്ഥാന പാതകളുടെയും തകർച്ച കേരളത്തിൽ എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. റോഡുകളുടെ തകർച്ചയുടെ അനന്തരഫലങ്ങളും പ്രത്യാഘാതങ്ങളും എന്തായിരിക്കും എന്നുള്ളതാണ്. നോക്കൂ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ സംഭവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യാനുപാതത്തിൽ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആരാണെന്നറിയോ? നമ്മുടെ കൊച്ചു സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് ഒരു വർഷം 55,000 വാഹനാപകടങ്ങൾ നടക്കുന്നുണ്ട് ശരാശരി. ഈ അത്രയും വാഹനാപകടങ്ങളിൽ നിന്ന് 4,500 പേർ, 4,000 മുതൽ 4,500 വരെ പേർ ശരാശരി കൊല്ലപ്പെടുന്നുണ്ട് റോഡുകളിൽ. ഇതിൽ യുവാക്കളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, വീട്ടമ്മമാരുണ്ട്, ഗൃഹനാഥന്മാരുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ആളുകൾ ബ്രൂട്ടലായിട്ട് കൊല്ലപ്പെടുന്ന ഒരു ഏരിയയാണ് നമ്മുടെ റോഡുകൾ എന്ന് പറയുന്നത്. ഏകദേശം 50,000 ആളുകൾക്ക് മാരകമായി പരിക്കേൽക്കുന്നു, ശയ്യാവലംബികളായി പോകുന്ന തരത്തിലുള്ള പരിക്കുകൾ ഏൽപ്പിക്കുന്നു. ഏകദേശം 5,000 കോടിയുടെ സാമ്പത്തിക നഷ്ടം ഈ വാഹനാപകടങ്ങൾ മൂലം സംസ്ഥാനത്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിലവിൽ തന്നെ കേരളം നേരിടുന്ന ഏറ്റവും വലിയതും പ്രധാനപ്പെട്ടതുമായ ഒരു പ്രശ്നമാണ് വാഹനാപകടങ്ങൾ. എന്നാൽ ഈ റോഡുകളുടെ തകർച്ചയോടുകൂടി അത് പതിന്മടങ്ങായിട്ട് വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അനന്തരഫലം ഉണ്ടാകാൻ പോകുന്നത്, പ്രത്യാഘാതം ഉണ്ടാകാൻ പോകുന്നത്. റോഡ് അപകടങ്ങൾ മാരകമായി വർദ്ധിക്കും, ശതഗുണീഭവിക്കും. രണ്ടാമത്തേത്, ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി എന്ന നിലയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ ഒരു സംസ്ഥാനത്തിനുണ്ടായിരിക്കേണ്ട അത്യന്താപേക്ഷിതമായ ഒന്നാണ് മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, എന്നാൽ ഗതാഗത സൗകര്യങ്ങൾ. എന്നാൽ ആ ഗതാഗത സൗകര്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ചോദിച്ചാൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്ന തരത്തിലേക്ക് മാറും. ഗതാഗത കുരുക്ക് കൊണ്ട് വീർപ്പുമുട്ടുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറും. നിലവിൽ അങ്ങനെയാണ്. അത് ശതഗുണീഭവിക്കും, അതിന്റെ പതിന്മടങ്ങായിട്ട് ഗതാഗത കുരുക്ക് മാറും. നമ്മൾ ദേശീയപാത 2 വരിയായിരിക്കുമ്പോൾ ഒരു 100 കിലോമീറ്റർ സഞ്ചരിക്കാൻ 3-4 മണിക്കൂർ എടുത്തിരുന്നു.
ഇത് 6 വരിയാവുന്നതോടുകൂടി ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ കൊണ്ട് 100 കിലോമീറ്റർ കവർ ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമെന്ന് പ്രത്യാശിച്ചിരുന്ന മലയാളികളൊക്കെ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വലിയ സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഈ ദേശീയപാത തകരുന്നതോടുകൂടി നേരത്തെ 2 പാതയിൽ കൂടി യാത്ര ചെയ്തതിന്റെ അത്ര പോലും വേഗതയിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് സ്ഥിതി വരാനിരിക്കുന്നത്. അതായത് ഗതാഗത കുരുക്ക് നിലവിലുള്ളതിൽ നിന്ന് കൂടുതൽ രൂക്ഷമാകും. മൂന്നാമത്തേത് വാണിജ്യ വ്യവസായ മുരടിക്കും. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയെ അത് കാര്യമായി ബാധിക്കും. നോക്കൂ, ഈ വ്യാവസായിക സംരംഭങ്ങൾക്ക്, വാണിജ്യ സംരംഭങ്ങൾക്ക് ഏറ്റവും വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ അടിസ്ഥാന സൗകര്യ വികസനമാണ്, അടിസ്ഥാന സൗകര്യങ്ങളാണ്, ഗതാഗത സംവിധാനങ്ങളാണ്. ഇത് മുരടിക്കുന്നതോടുകൂടി, ഗതാഗത കുരുക്ക് രൂക്ഷമാവുന്നതോടുകൂടി വാണിജ്യ വ്യവസായ മേഖലകളിൽ മുരടിപ്പ് അനുഭവപ്പെടും. നാലാമത്തേതും ഇതുവരെ ആരും ടച്ച് ചെയ്യാത്തതും ആരും പരാമർശിക്കാത്തതും പരിസ്ഥിതിവാദികളോ അങ്ങനെ ഒരാളും പരാമർശിക്കാത്തതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം പ്രകൃതിക്ക് നമ്മൾ ഏൽപ്പിക്കുന്ന മുറിവാണ്. നോക്കൂ, കേരളത്തിൽ ഓരോ റോഡ് നിർമ്മിക്കുന്നത് 2-ഓ 3-ഓ വർഷത്തേക്കാണ്. ഈ ഉത്തരവാദിത്തമില്ലാതെ കടുത്ത അഴിമതികളിലൂടെ നിർമ്മിക്കപ്പെടുന്ന റോഡുകൾ 2 വർഷം കൊണ്ട് തകരും. ഈ 2 വർഷം കൊണ്ട് തകർന്ന റോഡുകളിൽ ജനങ്ങൾ യാത്രാ സൗകര്യങ്ങളില്ലാതെ വരുമ്പോൾ പിന്നെ ഗതാഗത ക്ലേശം രൂക്ഷമാവുമ്പോൾ ആളുകൾ മുറവിളി കൂട്ടും. രണ്ടാമത് ആ റോഡിന് എന്താണ് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി അല്ലെങ്കിൽ പുതിയ റോഡ് നിർമ്മിക്കാനായിട്ട് റീടാറിങ്ങിനൊക്കെ ഫണ്ട് റിലീസ് ചെയ്യും. ഈ ഫണ്ട് റിലീസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ റോഡ് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന പ്രകൃതി വിഭവങ്ങൾ, ഏത് പ്രകൃതി വിഭവങ്ങൾ? പുനരുൽപാദനമില്ലാത്ത, നമുക്ക് വീണ്ടും ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത പ്രകൃതി വിഭവങ്ങൾ മുഴുവൻ നഷ്ടപ്പെടും. രണ്ടാമത്തെ റോഡ് എന്താണ് റിപ്പയറിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ റീടാറിങ്ങിന് വേണ്ടി വീണ്ടും അതേ മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവരും. എവിടുന്ന് കൊണ്ടുവരും? പുനരുൽപാദനമില്ലാത്തിടത്ത് നിന്ന് നമ്മൾ കൊണ്ടുവരും. ഓക്കെ, അങ്ങനെ ഈ റോഡുകൾ 10 വർഷം കൊണ്ട് 10 റോഡുണ്ടാക്കേണ്ട മെറ്റീരിയലുകളും പ്രകൃതി വിഭവങ്ങളും നമ്മൾ ഇതേപോലെ ഉപയോഗിച്ച് നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതായത് വരാനിരിക്കുന്ന തലമുറകൾക്ക് ആവശ്യമായ മെറ്റീരിയലാണ് ഇത്. പുനരുൽപാദനം നടക്കുന്നില്ല, പാറമടകൾ പുനരുൽപാദനം നടക്കുന്നില്ല, മലകൾ പുനരുൽപാദനം നടക്കുന്നില്ല. ഈ സാധനങ്ങളൊക്കെ വരാനിരിക്കുന്ന തലമുറകൾക്ക് കൂടി ആവശ്യമുള്ളതാണ്, അവരും കൂടെ അവകാശികളാണ് അതിൻ്റെ. പക്ഷേ നമ്മുടെ ജനറേഷൻ ഇത് മുഴുവൻ നമ്മുടെ സർക്കാരുകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഉദ്യോഗസ്ഥർക്കും തീറ് കൊടുത്തിട്ട് അവർ യഥേഷ്ടം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നിരവധി പ്രത്യാഘാതങ്ങളാണ്, അനന്തരഫലങ്ങളാണ് ഈ റോഡുകളുടെ തകർച്ച നമ്മളെ കാത്തിരിക്കുന്നത്. ഇതുകൊണ്ടുണ്ടാകുന്നത് നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ദുരന്തങ്ങൾ അനുഭവിക്കാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുകയാണ്.